ഓച്ചിറക്കളിയോടനുബന്ധിച്ച് നടത്തുന്ന കാളച്ചന്തയ്ക്കും കന്നുകാലി കാർഷിക പ്രദർശനത്തിനും പടനിലത്ത് തുടക്കമായി. കാർഷിക ഉപകരണങ്ങൾ വിൽക്കാനും വാങ്ങാനുമായി കർഷകരെ കൊണ്ട് സജീവമാണ് പടനിലം. പത്തൊൻപതിന് മേള സമാപിക്കും.
കൃഷിക്ക് ഏറെ പ്രാധാന്യം നൽകുന്നവരാണ് ഓണാട്ടുകരക്കാർ. അതുകൊണ്ട് തന്നെ കാർഷിക മേളയ്ക്കും ഏറെ ശ്രദ്ധ കിട്ടാറുണ്ട് ഓണാട്ടുകരയിൽ. ഓച്ചിറ പടനിലത്ത് ഓച്ചിറക്കളിക്ക് ശേഷമാണ് എല്ലാ വർഷവും കാളച്ചന്തയും കന്നുകാലി കാർഷിക പ്രദർശനവും ഒരുക്കുന്നത്. നിരവധി കർഷകരാണ് തങ്ങളുടെ കാർഷികോൽപ്പന്നങ്ങൾ വിൽക്കാനും വാങ്ങാനുമായി പടനിലത്തെത്തുന്നത്. ഏറെ ചരിത്രപരമായ പ്രാധാന്യവും ഇതിനുണ്ട്. കാർഷിക ഉപകരണങ്ങൾ തന്നെയാണ് മേളയുടെ പ്രധാന ആകർഷണം. എല്ലാ തവണയും പോലെ തന്നെ തുടക്കത്തിലെ വിപണി ഏറെ സജീവമാണ്. കൂന്താലി, മൺവെട്ടി, കോടാലി തുടങ്ങി നിരവധി കാർഷികോപകരണങ്ങൾ മേളയുടെ മുഖ്യ ആകർഷണമാണ്. ഒരു വർഷത്തെ കാത്തിരിപ്പിനു ശേഷം ഏറെ പ്രതീക്ഷയോടെയാണ് കർഷകർ ഈ സമയം പടനിലത്തെത്തുന്നത്. അനുയോജ്യമായ രീതിയിൽ തങ്ങൾക്ക് ഇണങ്ങി കന്നുകാലികളെ വാങ്ങാൻ കഴിയുന്ന സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഓച്ചിറ പടനിലത്തെ ഈ വിപണി ഏറെ ശ്രദ്ധേയമാണ്. പടനിലത്ത് പത്തൊൻപത് വരെ മേള തുടരും. News bureau, Ochira.